സ്മാർട്ട് കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ റെസിപ്പി മാങ്ങാച്ചാറാണ്, കടുക് മാങ്ങ. എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കിയാലോ. ഫ്രണ്ട്സ്, നിങ്ങൾക്കെല്ലാവർക്കും സുഖമല്ലേ? എനിക്കും സുഖം തന്നെ. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും വീഡിയോ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്യണേ. ഇതിനായി ഞാൻ ഒരു മുക്കാൽ കിലോയോളം തൂക്കമുള്ള മൂന്ന് പച്ചമാങ്ങ ആണ് എടുത്തിരിക്കുന്നത്. അതേ തൊലിയൊന്നും കളയാതെ നല്ല കഴുകി വൃത്തിയാക്കിയതിന് ശേഷം അരിഞ്ഞെടുക്കാം. മാങ്ങ എല്ലാം പൂളിയെടുത്തതിന് ശേഷം ചെറിയ കഷ്ണങ്ങളായിട്ട് നീളത്തിൽ കീറിയിട്ട് ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുക്കാം. തീരെ ചെറിയ കഷ്ണങ്ങളാക്കിയല്ല ഞാൻ എടുക്കുന്നത്, കുറച്ച് വലിയ കഷ്ണങ്ങളാക്കിയാണ്. ഒത്തിരി വലുതുമല്ല ഒത്തിരി ചെറുതുമല്ലാത്ത ഒരു മീഡിയം രീതിയിലുള്ള കഷ്ണങ്ങളാക്കിയാണ് ഞാൻ അച്ചാറിനായിട്ട് അരിഞ്ഞെടുക്കുന്നത്. ഈ വലുപ്പത്തിൽ തന്നെ അരിയണമെന്നില്ല, നിങ്ങൾക്കിഷ്ടമുള്ള ഏത് വലുപ്പത്തിൽ വേണേലും അരിഞ്ഞെടുക്കാമേ. ഇതെല്ലാം ഇനി അരിഞ്ഞെടുത്ത് കൊണ്ടുവരാം. ഈ ഒരു വലുപ്പത്തിലാണ് അരിഞ്ഞിരിക്കുന്നത്. മാങ്ങ ഫുള്ളും അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഞാൻ ഉപ്പൊന്നും ചേർത്തിട്ടില്ല മാങ്ങായിലേക്ക്. കാരണം ഇപ്പം ഉപ്പ് ചേർത്താൽ മാങ്ങായിൽ വെള്ളം ഊർന്ന് വരും. അത് കാരണം ഉപ്പ് ചേർത്തിട്ടില്ല. അച്ചാറുണ്ടാക്കുമ്പോൾ മാത്രമേ ഉപ്പ് ഇട്ട് ഇട്ട് കൊടുക്കുന്നുള്ളൂ. ഒരു പാൻ അടുപ്പിൽ വെച്ച് ചൂടാകുമ്പോൾ അതിലേക്ക് മൂന്ന് സ്പൂൺ നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒരു ടീസ്പൂൺ ഉലുവ ഇട്ട് പൊട്ടിയതിന് ശേഷം അതിലേക്ക് ചെറിയ മൂന്ന് കുടം വെളുത്തുള്ളി പൊളിച്ചത് ചേർത്ത് കൊടുക്കാം. ഈ മാങ്ങാച്ചാറിനെ താളിക്കുമ്പോൾ കടുക് ചേർത്ത് കൊടുക്കുന്നില്ല, ഉലുവ മാത്രമാണ് ചേർത്ത് കൊടുക്കുന്നത്. കടുക് ഇപ്പോൾ താളിക്കുന്നില്ല. അച്ചാർ ഉണ്ടാക്കി കഴിഞ്ഞ് ലാസ്റ്റ് കടുകിൻ്റെ പരിപ്പ് മാത്രമാണ് ചേർത്ത് കൊടുക്കുന്നത്. വെളുത്തുള്ളി ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു രണ്ട് ഇഞ്ച് നീളം വരുന്ന ഇഞ്ചി ചെറുതായിട്ട് കൊത്തി അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം ഒന്ന് കളറ് മാറി വരുന്നിടം വരെ വഴറ്റി കൊടുക്കാം. വെളുത്തുള്ളി ഇഞ്ചിയും ഗോൾഡൻ കളറാകുമ്പോൾ അതിലേക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. കറിവേപ്പിലയും ഒന്ന് വഴന്ന് കഴിയുമ്പോൾ അതിലേക്ക് കുറച്ച് പൊടികൾ ചേർത്ത് കൊടുക്കണം. നാല് സ്പൂൺ കാശ്മീരി മുളക് പൊടിയും ഒരു സ്പൂൺ അച്ചാർ പൗഡറും അര സ്പൂൺ മഞ്ഞൾപ്പൊടിയുമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതെല്ലാം ഇട്ട് കൊടുത്ത് ലോ ഫ്ലെയിമിൽ വെച്ച് പച്ചമണം മാറുന്നിടം വരെ പൊടികൾ ഇളക്കി കൊടുക്കണം.
പൊടികളുടെ പച്ചമണമെല്ലാം മാറി എണ്ണ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു കാൽ കപ്പ് ചൂടുവെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. ചൂടുവെള്ളവും ഒഴിച്ച് എല്ലാം ഒന്ന് നല്ലവണ്ണം മിക്സാക്കി എടുക്കണം. അതിനുശേഷം ഒരു മൂന്ന് സ്പൂൺ വിനാഗിരിയാണ് ചേർത്ത് കൊടുക്കുന്നത്. വിനാഗിരി ഓപ്ഷണലാണ്, വേണമെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. ഈ മാങ്ങയ്ക്ക് വലിയ പുളി ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ വിനാഗിരിയും കൂടെ ചേർത്ത് കൊടുത്തത്. അതും ചേർത്തെല്ലാം ഒന്ന് നല്ലവണ്ണം മിക്സാക്കി എടുക്കണം. ചാറ് പോലല്ല, ഈ പൊടികളെല്ലാം ഒന്ന് കുഴഞ്ഞിരിക്കുന്ന രീതിയിൽ മാത്രം നമ്മൾ വെള്ളം വെള്ളവും വിനാഗിരിയും എല്ലാം ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇതിലേക്ക് ആവശ്യമായ ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം. ഉപ്പും ചേർത്ത് നല്ലവണ്ണം മിക്സാക്കിയെടുക്കാം. ഇനി ഇതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന മാങ്ങ മുഴുവനും ചേർത്ത് കൊടുക്കാം. മുഴുവൻ മാങ്ങയും ഇട്ട് കൊടുത്ത ശേഷം തവിയുണ്ടെ നല്ലവണ്ണം ഇളക്കി ഒന്ന് മിക്സാക്കിയെടുക്കണം. ഈ മാങ്ങാച്ചാറ് ചാറൊട്ടും തന്നെ ഇല്ലാതെ പെരണ്ടിരിക്കുന്ന രീതിയിലാണ് തയ്യാറാക്കിയെടുക്കുന്നത്. മാങ്ങ വെന്തു പോകാതെ പൊടികളിലേക്ക് മാങ്ങ ചേർക്കുന്ന സമയത്ത് സ്റ്റൗ ഓഫ് ചെയ്യണം. ഇനി ഇതിലേക്ക് അവസാനമായി അര ടീസ്പൂൺ ഉലുവ വറുത്ത് പൊടിച്ചതും അര ടീസ്പൂൺ കായപ്പൊടിയും രണ്ട് സ്പൂൺ കടുകിൻ്റെ പരിപ്പുമാണ് ചേർത്ത് കൊടുക്കുന്നത്. കടുക് ചൂടായ പാനിലിട്ട് വറുത്തതിന് ശേഷം ചെറിയ ചൂടോടെ അത് മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ട് അതിൻ്റെ തൊലിയെല്ലാം പേറ്റി കളഞ്ഞ് എടുത്ത പരിപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. അത് രണ്ട് സ്പൂണ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കടുക് പരിപ്പും കൂടി ചേർത്ത് കഴിയുമ്പോൾ മാങ്ങാച്ചാറ് അടിപൊളി ടേസ്റ്റാവും. കാണാൻ നല്ല ലുക്കും അതുപോലെ നല്ല ടേസ്റ്റുമാണ്. ഇതെല്ലാം ചേർത്ത് ഒന്നും കൂടി നല്ലവണ്ണം ഒന്ന് മിക്സാക്കിയെടുക്കണം. ഈ അച്ചാറ് രണ്ട് മൂന്ന് ദിവസം വെളിയിലിരുന്നാലും അഴുക്കാകത്തില്ല. കൂടുതലുണ്ടെങ്കിൽ ഒരു കണ്ടെയ്നറിലാക്കി ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെച്ചിരുന്നാൽ കുറേ നാൾ കേടുകൂടാതിരിക്കും. മാങ്ങാച്ചാർ പല ടൈപ്പിൽ നമ്മൾ ചെയ്യാറുണ്ട്. നിങ്ങൾ ഈ രീതിയിലൊന്ന് ചെയ്ത് നോക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്തൊന്ന് സപ്പോർട്ടും കൂടി ചെയ്യണേ.